ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം. ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വ്യവസായ വികസന പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ചതിന് നിലമ്പൂർ നഗരസഭയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ്. കൊച്ചിയിൽ സംഘടിപ്പിച്ച പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ് അവാർഡ് പ്രഖ്യാപനം നടത്തിയത്.
സംസ്ഥാനത്തെ മികവ് തെളിയിച്ച 12 മുനിസിപ്പാലിറ്റികളിലാണ് നിലമ്പൂർ നഗരസഭ ഉൾപ്പെട്ടത്. 76 മുനിസിപ്പാലിറ്റികൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. സംരംഭക വർഷത്തിലെ പ്രവർത്തനത്തിനും മികവിനും സംരംഭക അന്തരീക്ഷം വളർത്തുന്നതിലെ പ്രവർത്തനവും കണക്കിലെടുത്താണ് നിലമ്പൂരിന് അവാർഡ്. പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷനായ സമിതികളാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. സംരംഭക വർഷം 2022-23 പദ്ധതിയുടെ ഭാഗമായി തദ്ദേശ തലത്തിൽ രൂപീകരിച്ച സംരംഭങ്ങളുടെ എണ്ണം, സൃഷ്ടിക്കപ്പെട്ട തൊഴിലവസരങ്ങൾ, ഇവയുടെ ആകെ നിക്ഷേപം, മറ്റു സ്കീമുകളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സ്കോറിംഗ് മാനദണ്ഡം ഉപയോഗിച്ചാണ് മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്തത്. 2,50,000 രൂപയാണ് സമ്മാനം.
അങ്ങനെ കേരളത്തിലെ മറ്റുള്ള മുനിസിപ്പാലിറ്റികളിൽ നിന്നും വിഭിന്നമായി സംരംഭകരെ ഉണർത്താൻ വേണ്ടി, അല്ലെങ്കിൽ സംരംഭകരെ വളർത്താൻ വേണ്ടി, അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് മുനിസിപ്പാലിറ്റി ഈ ഒരു വർഷം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലയിലെ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റിയായി ഇന്നലെ ബഹുമാന്യനായ മന്ത്രി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ പ്രഖ്യാപിച്ചത്. ഈ സന്തോഷത്തിൽ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനങ്ങളുടെയും കൂടെ ഞങ്ങളുടെ ഭരണസമിതിയും ഉണ്ടാവും. ഇത്തരത്തിലുള്ള സംരംഭകരെയൊക്കെ തന്നെ വളർത്താൻ വേണ്ട സഹായ സഹകരണങ്ങൾ ഈ നാടിൻ്റെ പല ഭാഗത്തു നിന്നും, നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ആ നാട്ടുകാരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇനിയും നമുക്ക് ഇത്തരത്തിലുള്ള, നമ്മുടെ നാട്ടിൽ അഭ്യസ്തവിദ്യരായ ധാരാളം ആളുകളുള്ള നാടാണ്. അതിലുപരി വിദേശത്തു നിന്നും മറ്റുമൊക്കെ ജോലി നഷ്ടപ്പെട്ട് വന്നു നിൽക്കുന്ന നാടാണ്. അവരെയൊക്കെ തന്നെ വീണ്ടും നമുക്ക് ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ തുക പ്രദേശത്തെ സംരംഭക വികസന പ്രവർത്തനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കാം. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.